ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നേരെ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുകയാണ്. സംഭവം പല വിദ്യാർത്ഥികളും ആ, വീട്ടിന്റെ ചുറ്റും മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കമന്റ് ബോക്സിലോട് ചോദിക്കുകയാണ്, അവധിയുണ്ടോ? അതുപോലെ തന്നെ രക്ഷകർത്താക്കളും ചെറിയ ആശങ്കയിലാണ്. ഇനി അങ്ങോട്ട് സ്കൂൾ ര- ആ, ജൂൺ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ പോവുകയാണ് ജൂൺ രണ്ട് മുതൽ നമ്മൾ നിശ്ചയിച്ച പ്രകാരം. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഇത്തരത്തിൽ റെഡ് അലർട്ടുകൾ ഉണ്ടായാൽ ഒരു പക്ഷേ മാറ്റി വെക്കുമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ നിലവിലെ കേസ് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം കേരളത്തിലെ ഏകദേശം രണ്ടിലധികം ജില്ലകളിൽ പൂർണ്ണമായിട്ടും അവധി പ്രഖ്യാപിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ട്യൂഷൻ സ്ഥാപനങ്ങൾക്കും മദ്രസകൾക്കും ഒക്കെ അതേ സ്ഥിതി ഇതാ കേരളത്തിലെ പല ജില്ലകളിലും മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും ആദ്യമായിട്ട് വയനാട് ജില്ല നാളെ ഇത്തരത്തിലുള്ള ട്യൂഷൻ സ്ഥാപനങ്ങളും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധിയായിരിക്കും എന്ന വാർത്ത കൂടി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയാനുള്ളത്, ജൂൺ രണ്ടിന് പ്രവേശനോത്സവമാണ് എങ്കിലും നിലവിൽ അങ്ങോട്ടുള്ള, അതായത് അടുത്ത അഞ്ച് ദിവസത്തോളം കേരളത്തിൽ കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ ജൂൺ രണ്ടിന് മുമ്പ്, ജൂൺ രണ്ടാം തീയതി ഏതൊക്കെ ജില്ലകളിലാണോ റെഡ് അലർട്ട് മുന്നറിയിപ്പുള്ളത്, അപ്പോൾ അവസാനത്തെ കോള് അതാത് ജില്ലകളിലെ ജില്ലാ കളക്ടർമാരായിരിക്കും എടുക്കുന്നത്. അതിനനുസരിച്ചായിരിക്കും ആ പ്രവേശനോത്സവ രീതികളും അതിന്റെ മാറ്റങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക, ജില്ലാ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും അത്തരത്തിലൊരു നടപടി. നാളെ അവധി നിലവിൽ വന്നിരിക്കുന്നത് വയനാടാണ്. പക്ഷേ എനിക്കറിയാം പല ഈ വീഡിയോ കാണുന്നവരുടെ ആ, പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും ഇപ്പോഴും മഴ പെയ്യുകയാണ്. കാലവർഷം കനക്കുന്ന ഒരു സ്ഥിതി തന്നെയാണ്. എല്ലാവരും ജാഗ്രതകൾ പാലിക്കുക. അതോടൊപ്പം തന്നെ ആ, വ്യക്തി ശുചിത്വം, മറ്റ് ആരോഗ്യപരമായിട്ടുള്ള മുന്നറിയിപ്പുകളെല്ലാം തീർച്ചയായിട്ടും പാലിക്കുക, മറക്കരുത്. ആ, കൈത്താങ്ങാകുക, ആ, ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്.